1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
MG അങ്കിളെ, അതാ ഒരാള് വീട്ടിൽ നിന്ന് ആളെയൊക്കെ കൂട്ടി വന്നിട്ടുണ്ട്.
ആ. അയ്യോ, അതാരാ?
കലക്കി. മികച്ച തീരുമാനം എന്റെ ചേച്ചി, മികച്ച തീരുമാനം.
അതെ
അല്ല, ഒരു മുഖപ്രസാദം ഉണ്ട് ഇന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത്.
അതെ അതെ അതെ, ഉണ്ട്
ആ,
കുടുംബം കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടി ഒരമ്മ, ഒരു സ്ത്രീ ഉണർന്നിരിക്കുന്നു.
ഉണ്ട് ഉണ്ട്, വന്നു.
രാത്രി മുഴുവൻ
അച്ഛൻ റിമി ചേച്ചിക്ക് മെസ്സേജ് അയക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ?
ഓ പറഞ്ഞു.
പറഞ്ഞ.
അതുകൊണ്ടാ സ്പെഷ്യൽ ഇതെടുത്ത് വന്നത്. പാവമ്മ.
ആ എപ്പിസോഡൊക്കെ കഴിഞ്ഞു.
അമ്മയെ പോലെ.
കഴിഞ്ഞു.
കാരണം റിമിക്ക് മെസ്സേജ് അയക്കുന്നത്, ഫോൺ നോക്കുന്നത്, ഇതെല്ലാം പറഞ്ഞ് ഇടിയൊക്കെ കൊടുത്ത് റെഡിയാക്കി സംഭവം സെറ്റായിട്ട്
ആ
അതെ,
വന്നിരിക്കുക.
സോൾവ് ആക്കി വന്നിരിക്കുക.
ഇത് വളരെ അല്ലല്ല, ഇതൊരു പുതിയ മനുഷ്യനാട്ടോ.
അതെ അതെ,
പുതിയ
നിങ്ങൾ എല്ലാരും ഒന്ന്
ഈ ഇരിക്കുന്നു.
പുതിയ മുഖ.
നേരത്തെ നമ്മൾ എന്തെങ്കിലും പറയും
ആ അതെ അതെ അതെ
ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് പുള്ളി ഇപ്പം
അതെ അതെ, കുറച്ച് അടുത്തിരുന്നേ, നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കല്ലേ.
പിന്നെ ഇല്ല, ചാരിക്കടപ്പൊക്കെ മാറി മാറി മാറി.
മാറി മാറി ഇച്ചിരൂടെ അടുത്തിരിക്കുന്നത്
ഇച്ചിരി അടുത്തിരിക്കുന്നു.
ഇല്ല, അത്
അയ്യോ, ഇനി അടുത്തിരുന്ന മടിയിലായി ഇപ്പം.
എടുക്കട്ടെ.
ബാക്കി കാര്യം നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ്റെ നിന്ന് പിടിക്കാം.
ആ വന്നിട്ട്. അതെ, ഇപ്പൊ എന്തൊക്കെയാണ് നടക്കുന്നത്, വീട്ടിലെങ്ങനെയുണ്ട്, അതൊക്കെ അറിയാനായിട്ട് ആര്യൻകുട്ടനെ വേദിയിലേക്ക് welcome ചെയ്യാണ്.
അതെ
So let's welcome Aryan on stage.
MG അങ്കിളേ, സുഖാണോ?
ഓ
ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ പോകുന്നു, അങ്ങനെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
ആ. ഏ,
ആ, എന്താ ഉടുപ്പിത്!
എന്താടാ ഇത്,
അതെ, ഉഗ്രൻ ഉടുപ്പാണല്ലോ.
തിളക്കം.
പാടുന്നതിന് മുന്നേ തിളങ്ങുവാണല്ലോ.
ആ
അതെ,
അതെ
അപ്പൊ പാടിക്കഴിഞ്ഞാ എങ്ങനെ തിളങ്ങും?
അതെ,
ഇന്നൊരു പ്രത്യേക മുഖപ്രസാദം.
അതെ
അതെന്താ മോനെ അത്?
അതെ, ഒരു തേജസ്സൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതിന് ഉണ്ട്.
നല്ലൊരു പാൻറ്, ഷൂസ്, നല്ല കാലക്കൻ ഉടുപ്പ്,
ആ ആ,
അടിപൊളി ഡ്രസ്സറാ.
മുടി ഇങ്ങനെ ഇങ്ങനെ എന്താണ്
സിൽക്ക് പോലെ.
സിൽക്കോ?
ആ, ഒരു പ്രസാദം.
ഒരു ഉറക്കക്ഷീണം ഒന്നുമില്ല. മോൻ നന്നായിട്ട് ഉറങ്ങിയല്ലേ?
ഓ.
ആ, മറ്റേത് അച്ഛൻ്റെ മറ്റേ ആ ഇത് വെച്ച് ഇങ്ങനെ തേച്ച് തേച്ചല്ലേ മൊബൈല്.
ആ, ഇത് ഞാൻ വെച്ചോണ്ട് ഇരിക്കുന്നേരെ എനിക്ക് ഉറക്ക് കിട്ടൂല.
അമ്മ
ആ,
ഇന്ന്
വന്നപ്പത്തേക്കുള്ള
അമ്മ, ആ അത് തന്നെ അവിടാണ്.
അമ്മ വന്നപ്പോ അതൊന്നും ഇല്ല. പിന്നെ അച്ഛല്ലേ സൈലന്റ് ആയി.
ആ, സൈലന്റ്.
സൈലന്റ്.
സൈലന്റ് ആയി. ഓ അതെ.
അത്ര നാള് വയലന്റ് ആയിരുന്നു.
ആ.
എടാ, നീ പറഞ്ഞതിന് ശേഷം അച്ഛനിങ്ങനെ ചാരിക്കടപ്പൊന്നുമില്ല ഇപ്പൊ, ഒത്തിരി നന്നായി.
അതില്ലേ, ഇന്നും ഉണ്ട് ഗ്യാസിന്റെ പ്രശ്നം.
ആ.
ഒന്ന് മിണ്ടാണ്ടിരിക്കണം.
ഓഹോ, അതാണ് അമ്മ മാറിയിരുന്നത്. ആ.
അച്ഛൻ.